പെരിയ ഇരട്ടക്കൊലക്കേസിലെ ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിന്യായം CPMൻ്റെ കൊലപാതക രാഷ്ട്രീയത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ്. പാർട്ടി തന്നെ ഗൂഢാലോചന നടത്തുകയും പാർട്ടി തന്നെ കൊലപാതകങ്ങൾ നടത്തുകയും പ്രതികളെ സംരക്ഷിക്കുകയും കേസുകൾ നടത്തുകയും ചെയ്യുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയായി കേരളത്തിലെ CPM മാറിയിരിക്കുകയാണ്. എന്നിട്ട് സംഭവം നടന്നു കഴിഞ്ഞാൽ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ള സ്ഥിരം പ്രസ്താവനകൾ പാർട്ടി ഓഫീസിൽ എഴുതി വച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് യാതൊരു ബന്ധമില്ലാത്ത കൊലക്കേസിൽ പാർട്ടിയുടെ മുൻ MLA ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പാർട്ടിക്ക് പങ്കില്ല എന്നുള്ള സ്ഥിരം പല്ലവിക്ക് യാതൊരു അർത്ഥവുമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി ബോധ്യമായിരിക്കും. ഈ കേസിൽ 10 പ്രധാനപ്പെട്ട പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും അതുപോലെ 4 പ്രതികൾക്ക് 5 വർഷം തടവുമാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും കടുത്ത ശിക്ഷ ആണ് കിട്ടിയിരിക്കുന്നത്. 10 പേരെ നേരത്തെ വെറുതെ വിട്ടിരുന്നു. കൊല്ലപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ കുടുംബവുമായിട്ട് ആലോചിച്ച് ഇതിനകത്ത് ബാക്കിയുള്ള അപ്പീൽ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായും പാർട്ടി എല്ലാ സഹായവും ചെയ്യും, എല്ലാ പിന്തുണയും ആ കുടുംബത്തിന് കൊടുക്കും. കുടുംബത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തീരുമാനം തീർച്ചയായും ഞങ്ങൾ പാർട്ടി എടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ല, അവർ കാരണം അവരുടെ മക്കളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ക്രൂരമായ കൊലപാതകമാണ് ഇത്. റയറസ്റ്റ് ഇൻ റയർ കേസാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടത് പ്രതീക്ഷിച്ചിരുന്നു കുടുംബം. പിന്നെ ഇരട്ട ജീവപര്യന്തമാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, കുടുംബവുമായിട്ട് ആലോചിച്ച് അവരുടെ ആവശ്യം അനുസരിച്ചുള്ള ബാക്കിയുള്ള നിയമ നടപടികൾ കൂടി സ്വീകരിക്കും. എന്തായാലും 10 പേരെ വെറുതെ വിട്ട കേസിൽ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ അപ്പീൽ കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചന കൂടിയുണ്ട്.